ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അതൊന്നും കളയണ്ട കേട്ടോ. നമുക്ക് പച്ചക്കറിയൊക്കെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുകൂടാതെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് നോക്കാം. നമ്മൾ വാട്ടർ ബോട്ടിലിൽ വെള്ളം നിറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അഴുക്കൊക്കെ ഇങ്ങനെ താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ കുപ്പിയിലൊക്കെ ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കളയാനായിട്ടുള്ളൊരു സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ന്യൂസ് പേപ്പർ എടുക്കാം. ഈ ന്യൂസ് പേപ്പർ ഞാനത് കൈ വെച്ചിട്ട് തന്നെ ചെറുതായി ചെറുതായി കഷ്ണങ്ങളാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള ന്യൂസ് പേപ്പർ നമ്മൾ ഈ ബോട്ടിലിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ്, ഒരല്പം കല്ലുപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു 10 സെക്കൻഡ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി ഈ ബോട്ടിൽ. അപ്പം തന്നെ ഈ പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പർ കംപ്ലീറ്റ് അഴുക്കിനെയും ബോട്ടിലിനകത്തുള്ള കംപ്ലീറ്റ് അഴുക്കിനെയും തുടച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിതിൽ ഡിഷ് വാഷ് ലിക്വിഡോ മറ്റ് സോപ്പ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ഒരു 10 സെക്കൻഡ് ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, അത്രയും ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ. അതായത് നിങ്ങൾക്ക് ശരിക്കും നല്ല അഴുക്ക് എങ്ങനെ എത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ബോട്ടിലിനകത്തുള്ള എല്ലാ അഴുക്കും പോയിട്ടുണ്ട്, ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കണ്ടോ, നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. അഴുക്കെല്ലാം നമുക്ക് വെള്ളത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ മാത്രം മതി. നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ദിവസവും ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ അഴുക്ക് പിടിക്കില്ല കേട്ടോ. ഇനി അടുത്ത ടിപ്സ് നോക്കാം. നമ്മൾ മഞ്ഞുകാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ ആയി ഒരു വലിച്ചിൽ പോലെയൊക്കെ സ്കിന്നിനൊക്കെ ഒരു വലിച്ചിലൊക്കെ എല്ലാം ഫീൽ ചെയ്യില്ലേ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരുപാട് മോയ്സ്ചറൈസറൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊന്നും അത്ര സേഫും അല്ല. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ട് വെളിച്ചെണ്ണ യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കയ്യിൽ നമ്മൾ രണ്ടോ മൂന്നോ തുള്ളി വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ തുള്ളി എടുത്താൽ മതി. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇനി ഒരു സ്പൂണ് എടുത്താലും ഓക്കെ. എൻ്റെ കയ്യിലുള്ള ഈ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് അതേ അളവിൽ തന്നെ കുറച്ച് സാധാരണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് വിരൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും വെള്ളം കൂടി ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് സ്കിന്നിൽ എവിടേക്കാണോ വലിവ്, അതായത് ഈ സ്കിന്ന് ഡ്രൈ ആയിട്ടുള്ള ആ ഭാഗത്തൊക്കെ ഒന്ന് നമുക്കിത് വെച്ചിട്ട് ഒന്ന് എന്താ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കിന്നിലെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസറിനെക്കാട്ടിലും അത്രയും കൂളായിട്ടുണ്ടാവും. നമുക്ക് സ്കിന്നൊക്കെ ഡ്രൈനെസ് പോയി നല്ല സ്മൂത്തായി കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ചെയ്യാം. നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും വാഷ് ചെയ്ത് കളയണം. ഇതിപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മളിത് സ്കിന്നിൽ പുരട്ടുന്ന സമയത്ത് ഒട്ടും തന്നെ ആ സ്റ്റിക്കിനെസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് മാറും കേട്ടോ. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വിൻ്റർ സമയത്ത് നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ്.
അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നിങ്ങൾ ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. സ്കിന്നിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലംസ് വരില്ല കേട്ടോ. അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ട് ചില സമയത്ത് നമുക്ക് ആവശ്യം വരില്ല. അപ്പോൾ അങ്ങനെ കട്ടാക്കിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറുത്ത് പോകാതിരിക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്സാണ് കേട്ടോ. അത് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള പീസിലേക്ക് നമ്മൾ ഒരല്പം ഉപ്പ് ഇതാ അതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് മതി, ഒരു നുള്ളു ഉപ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഈ ഉപ്പിനെ കൈ വെച്ചിട്ട് ഉപ്പിനെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിലുള്ള ജ്യൂസ് ഈ ഉപ്പും പെട്ടെന്ന് ഉപ്പിനെ പെട്ടെന്ന് അലിയിപ്പിക്കും. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ മുകളിൽ ഒരു ഉപ്പിൻ്റെ ഒരു കോട്ടിങ് വരുന്നത് കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് ഈ കട്ട് ചെയ്തുള്ള ഭാഗം കറുത്ത് പോവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോഴെങ്കിലും നമുക്ക് പറ്റാറുള്ളൊരു അബദ്ധമാണ് ഉപ്പ് കൂടി പോവുക എന്നുള്ളത്. ഈ ഉപ്പ് കൂടിപ്പോയ കറിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് ഉപ്പിനെ കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനായിട്ടുള്ളൊരു ടിപ്സാണ്. അതിനായിട്ട് വേണ്ട ഇതുപോലത്തെ ഒരു 2 ചിരട്ടയുടെ പീസുകളാണ്. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഈ കഴുകിയെടുത്തുള്ള ഈ പീസുകൾ ഞാൻ ഈ കറിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഈ പീസുകൾ ഇതിൽ മൂടി നിൽക്കണം കേട്ടോ. കറിയിൽ മുഴുവനായിട്ട് മുങ്ങി നിൽക്കുക. എന്നിട്ടൊരു 10 മിനിറ്റിന് ശേഷം നിങ്ങളത് ചിരട്ട എടുത്ത് മാറ്റിയതിന് ശേഷം ഉപയോഗിച്ച് നോക്കൂ, കൂടുതലായിട്ടുള്ള ഉപ്പ് കുറഞ്ഞിട്ടുണ്ടാവും. ഞാനിവിടെ ഇപ്പോൾ 2 കവറാണ് ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു 2 കവർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലിക്വിഡ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കെമിക്കൽ ഉപയോഗിച്ചിട്ടോ ക്ലീൻ ചെയ്യാൻ പറ്റാത്തത് നമുക്ക് ഈ ഒരു കവർ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഡസ്റ്റൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാനുള്ള നല്ലൊരു സൂത്രമാണേ. അപ്പോൾ അതിനായിട്ട് എന്താ ഇത് ഈ കവർ ഇതിൻ്റെ സൈഡിൽ താഴ്ഭാഗത്തുള്ള ഇത് കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും ചെയ്യാം നമുക്ക്, എന്നാൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നും കൂടിയാണ്. എന്നിട്ട് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ മടക്കിയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് കുറച്ച് ഭാഗം നിൽക്കുന്നുണ്ട്, ആ ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. വീതി കുറഞ്ഞിട്ടും വീതി കൂടിയിട്ടൊക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ കട്ട് ചെയ്തിട്ടുള്ള ഈ 2 കവറും ഞാൻ തനിയെ തന്നെ എടുക്കുന്ന സമയത്ത് നമുക്ക് നീളത്തിലുള്ള ഒരുപാട് പീസുകൾ നമുക്ക് കിട്ടും. എന്നാൽ അത് മുഴുവനായിട്ട് കട്ട് ചെയ്ത് പോയിട്ടുണ്ടാവില്ല, ആ കവറിൽ തന്നെ അത് ജോയിൻ്റായി നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചുള്ള ഈ കവറിനെ ഇനി നമുക്കൊരു ചെറിയൊരു സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ ചുറ്റിയാണ് കേട്ടോ. ചുറ്റുന്ന സമയത്ത് ഞാൻ ഒരേ ഭാഗത്ത് തന്നെയാണ് ചുറ്റിയെടുക്കുന്നത്. നന്നായിട്ട് ഫുള്ളായിട്ട് 2 കവറിനെയും ഒരേപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനൊന്ന് ടൈറ്റ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് കേബിൾ ടൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ അത് വിട്ട് വരില്ല കേട്ടോ. നമ്മളിപ്പോൾ ചുറ്റിയുള്ള കവറൊന്നും പുറത്തേക്ക് അഴിഞ്ഞു വരില്ല. അപ്പോൾ അതിനൊരു കേബിൾ ടൈ ഇങ്ങനെ വെച്ച്, അല്ലെങ്കിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ ത്രെഡോ എന്തെങ്കിലും വെച്ച് കെട്ടിയാലും മതി കേട്ടോ. ഇതുപയോഗിച്ചിട്ട് നമുക്ക് എപ്പോഴും വാഷ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒട്ടും തന്നെ നനവ് പെടാത്ത ഇതിലെല്ലാം നമുക്ക് ഡസ്റ്റ് ഉണ്ടാവില്ലേ, ഈ ഡസ്റ്റെല്ലാം റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും.
നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കുന്നുകൂടി കിടക്കുന്നൊരു സാധനമായിരിക്കും ഇതുപോലത്തെ കവറുകൾ. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് നമുക്ക് വെജിറ്റബിൾസ് എങ്ങനെ എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ആയിട്ടുള്ളൊരു സൂത്രമാണ്. ഞാൻ എടുത്തുള്ളതിൽ ഏറ്റവും വലിയൊരു കവറാണ് കേട്ടോ. അതിനെ ഞാൻ രണ്ട് സൈഡും കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഒഴിവാക്കുന്ന പീസുകളൊന്നും നമ്മൾ കളയുന്നില്ല, അതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ കട്ട് ചെയ്തുള്ള ആ വലിയ പീസ് ഞാൻ ഒരു പേപ്പറിലേക്ക് വെക്കുന്നത്. ന്യൂസ് പേപ്പർ എന്തെങ്കിലും ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള കവറുകളൊക്കെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്തുള്ള പീസുകളും അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് അടുക്കി വെക്കുക. കവറുകളെല്ലാം ഇതുപോലെ അടുക്കി വെച്ചതിന് ശേഷം നമ്മൾ താഴ്ഭാഗത്തും പേപ്പറുണ്ട്. ഇനി നമ്മൾ അതേപോലെ മുകൾ ഭാഗത്തും പേപ്പർ വരുന്ന രീതിയിൽ വെക്കാം. ഒരേ പേപ്പറായിട്ട് ഇപ്പോൾ അത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് പേപ്പർ വെച്ചതിന് ശേഷം അയൺ ബോക്സ് നന്നായിട്ട് ചൂടായതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ അയൺ ബോക്സിൻ്റെ ചൂട് കാരണം നമ്മൾ വെച്ചിട്ടുള്ള കവറുകളൊക്കെ ഓരോന്നും തനിയെ തനിയായിരുന്നു. ഇനിയിപ്പോൾ അതെല്ലാം കൂടി ഒരൊറ്റ പീസായി മാറിയിട്ടുണ്ടാവും കേട്ടോ. നല്ലതുപോലെ ചൂടായതിന് ശേഷം ആറിയതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. ഇതിപ്പോൾ കാണാം നല്ല തിക്കായിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റായി മാറിയിട്ടുണ്ട്. നോക്കൂ, രണ്ട് സൈഡിലും ഒരേപോലെ എല്ലാം ഒട്ടിയിട്ടുണ്ട്. എല്ലാ പീസുകളും തമ്മിൽ ഒട്ടി ഒറ്റ പീസായി മാറിയിട്ടുണ്ട്. ഈ ഷീറ്റിലേക്ക് ഞാൻ എൻ്റെ കൈയിൻ്റെ ജസ്റ്റ് ഒന്ന് മാർക്കിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു അളവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തു അതിൽ നിന്ന്. പിന്നെ ചെറിയൊരു നീളത്തിൽ ചെറിയൊരു പീസും. എന്നിട്ട് ഇതുപോലെ ഒരു പേപ്പർ എടുക്കുക. ഈ പേപ്പറിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ഈ രണ്ട് പീസുകളും തമ്മിൽ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇടയിൽ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ മാത്രം ഇങ്ങനത്തെ ഒരു പീസും കൂടി ഇടയിൽ വെച്ചിട്ട് ഇത് അതിൻ്റെ മുകളിൽ അടുത്ത പീസ് വെച്ചതിന് ശേഷം നമ്മൾ പേപ്പറിലാണ് ഇതെല്ലാം വെക്കുന്നത്. എന്നിട്ട് ബാക്കി വരുന്ന പേപ്പറില്ലേ, ആ പേപ്പർ അതിലേക്ക് മടക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അയൺ ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. എക്സ്ട്രാ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗങ്ങളൊന്നും ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് അയൺ നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ കേട്ടോ. നമ്മൾ ആദ്യം കവറ് എന്താ ഒട്ടിച്ചെടുത്തില്ലേ, അതേപോലെ തന്നെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പീസ് ഫുള്ളായിട്ട് ഒട്ടിക്കിട്ടും. നമ്മൾ ഒരു ഭാഗത്ത് അയൺ ചെയ്യുന്നില്ല, ഒരു ഭാഗത്ത് മാത്രമേ, ബാക്കിയുള്ള സൈഡിൽ മാത്രമേ അയൺ ചെയ്ത് കൊടുക്കുന്നത്. ഉണ്ടോ? അപ്പോൾ ഫുള്ളായിട്ട് മൂന്ന് സൈഡും അയൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഒട്ടിക്കിട്ടും കേട്ടോ. അങ്ങനെ ഒട്ടിച്ചെടുത്തുള്ള ഈ ഒരു പീസ് എടുത്തതിന് ശേഷം നല്ലതുപോലെ ചൂട് പോകണം കേട്ടോ. എന്നിട്ട് ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങളും കൂടി നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ കയ്യിന് കറക്റ്റ് ഒരു അളവിന് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതൊരു പോക്കറ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നാല് വിരലുകളും അതിനകത്തേക്ക് വെച്ചതിന് ശേഷം പച്ചക്കറിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് അരിയാം. ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാണ്ട് അരിയാം. പിന്നെ നമ്മൾ കത്തി കയ്യിൽ പെടുന്നുള്ള പേടിയേ വേണ്ട. നിങ്ങൾ കയ്യിൽ അറിയാണ്ട് തന്നെ കത്തി പെട്ടാൽ പോലും നമ്മളുടെ കയ്യിനോ വിരലുകൾക്കോ ഒന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എങ്ങനെ പച്ചക്കറി ഈസി ആയിട്ട് അരിയുന്ന അതേപോലെ നമുക്ക് അത്രയും ലാഘവത്തോടെ കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം. ഇത് സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. ഈ വീഡിയോ യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.